സി എംമാറും മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനും അവരുടെ നമ്പി എസ് ബന്ധപ്പെട്ട ദുരൂഹമായ ഇടപാടുകളെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു പുറത്തുവന്നതിന് പിന്നാലെ ഈ വിഷയം പൊതു മണ്ഡലത്തിൽ ചർച്ചയാവുകയും ഞങ്ങൾ എല്ലാവരും ആ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും നിയമസഭയിലടക്കം ഇത് സംബന്ധിച്ചുള്ള വിഷയം ഉന്നയിക്കുകയും ചെയ്തപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കേൾക്കേണ്ടവരുടെ ഭാഗം കേൾക്കാതെയാണ് ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് ഓർഡർ അഥവാ ഉണ്ടായിരിക്കുന്നത് അതായത് അദ്ദേഹം ഉന്നയിച്ചത് തന്റെ മകളായ വീണ വിജയന്റെ ഭാഗം കേൾക്കാതെ എഴുതിയ ഉത്തരവ് അതിന് അർദ്ധ ജുഡീഷ്യൽ കോടിയാണെങ്കിൽ പോലും ആ റിപ്പോർട്ടിന് സാധുതയില്ല എന്നും നിയമപരമായ നിലനിൽപ്പില്ല എന്നും തന്റെ മകളുടെ ഭാഗം കേൾക്കാത്തതുകൊണ്ട് അവരുടെ വാദം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു ഇന്ന് ഈ വിവരം പുറത്തു വരുമ്പോൾ ഇതിൽ ഏറ്റവും നിർണായകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് സിമാരുടെ നടപാടക്കം ഉള്ള കാര്യങ്ങളിൽ എക്സാലോജി കമ്പനി നടത്തിയിട്ടുള്ള ക്രമവിരുദ്ധമായ കുറിച്ച് ചോദിച്ചതിന് അതിന്റെ ഡയറക്ടർ എന്ന നിലയിൽ വീണാ വിജയൻ ഒരു മറുപടിയും നൽകിയിട്ടില്ല തൃപ്തികരമായ മറുപടിയും നൽകിയിട്ടില്ല എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനീസ് ആക്ട് രണ്ടായിരം ഇരുന്നൂറ്റി പത്തോ പ്രകാരമുള്ള ഒരു അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നത് അപ്പോ ഇവിടെ ഇന്നത്തെ ദിവസം പൊളിഞ്ഞു വീഴുന്നത് മുഖ്യമന്ത്രി തന്റെ മകൾക്ക് വേണ്ടി തീർത്ത പ്രതിരോധം മകളുടെ ഭാഗം കേൾക്കാതെയാണ് ഈ നടപടികൾ മുന്നോട്ട് പോയത് എന്ന് പറയുമ്പോ മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട് പറയാനുള്ള നോട്ടീസ് ലഭിച്ചിട്ട് പറയാനുള്ള അവസരം കിട്ടിയപ്പോ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കിയില്ല ഞങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല ഇപ്പോ കേന്ദ്ര സർക്കാർ ഇത് ചോദിച്ചപ്പോ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പഞ്ചപുച്ഛ മടക്കി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മൗനം പിണറായി വിജയൻ തന്നെ പ്രതിരോധം കേൾക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം മറുപടി പറയണം തന്റെ മകൾ ഇതിന് മറുപടി പറയാത്തത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ് തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിയാതെ പോയത് ഇത് വലിയ അഴിമതിയും ഇതിൽ മൂടിവെക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണോ ആ മകൾക്ക് മറുപടി പറയാൻ കഴിയാതെ പോയത് എന്ന് കേരളത്തിന്റെ ഗുരു ആ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട് പുറത്തു നില ഉണ്ടായിട്ടുള്ളൂ മാത്രമല്ല ഇന്ന് അതിൽ ഗുരുതരമായ മറ്റൊരു പരാമർശം കൂടിയുണ്ട് എക്സാലോജി കമ്പനിയുടെ ഡയറക്ടറായിരിക്കുമ്പോ ഒരു വ്യക്തിയുടെ ക്യാരക്ടറും ഇന്റഗ്രിറ്റിയും മനസ്സിലാക്കാൻ ഇങ്ങനത്തെ ഒരു കാര്യം വേണം എക്സാലോജി കമ്പനി ഐ ടി കൺസൾട്ടന്റ് എന്ന നിലയിൽ ഒരു കയ്യിൽ നിന്ന് മാസം പണം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോ അതേ കമ്പനിയുടെ ഡയറക്ടർ സ്വകാര്യമായി ഐ ടി കൺസൾട്ടന്റ് എന്ന നിലയിൽ മാർക്കറ്റിംഗ് കൺസൾട്ടന്റ് എന്ന നിലയിൽ അതേ കമ്പനിയിൽ നിന്നും പണം വാങ്ങുന്നത് ആ കമ്പനിയെ തന്നെ വഞ്ചിക്കുന്നത് കമ്പനീസ് ആക്ട് പ്രകാരം ഒരു ഒരു കുറ്റമാണ് അവർ എഴുതിയിരുന്നത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ഒരു കമ്പനിയുടെ ഡയറക്ടർ ഡയറക്ടറായിരുന്നു ആ കമ്പനി വ്യാപരിക്കുന്ന അതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന അതേ മേഖലയിൽ ആ കമ്പനി അറിയാതെ അതേ മേഖലയിൽ നിന്നും അതേ ക്ലൈന്റിൽ നിന്നും പണം വാങ്ങി സർവീസ് നൽകുക എന്ന് പറയുന്നത് അന്നേറ്റവും കുറ്റകരമായ കമ്പനി സ്ലേവ പ്രകാരം കുറ്റകരമായ കാര്യമാണ് ആ കുറ്റവും വീണാ വിജയം ചെയ്തിരിക്കുന്നു എന്ന് ഈ ഇന്നത്തെ റിപ്പോർട്ടിലൂടെ പുറത്തുവന്നിരിക്കുക ഇത് ഇതിന്റെ തയ്യാർത്ഥ ആദ്യം സി പി എമ്മും അല്ലെങ്കിൽ ഇവരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചവരും ഈ വിഷയം മൊത്തം ജി എസ് ടിയുമായി ബന്ധപ്പെട്ടതാണ് ഇതിന്റെ വിഷയം ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ ഇല്ലയോ എന്നതാണ് ചോദ്യമെന്ന് പ്രതിരോധം മാധ്യമ തീർക്കാൻ ശ്രമിച്ചിരുന്നു അതിൽ അവർ ടാക്സ് അടച്ചിട്ടില്ല എന്ന് അല്ലെങ്കിൽ വേണ്ടത്ര ടാക്സ് അടയ്ക്കേണ്ട ടാക്സ് അടച്ചിട്ടില്ല എന്ന് അതിൽ ഇപ്പം നടന്നുവെന്നും തിണക്കൾ നടന്നുവെന്നും നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു ഇപ്പോഴത് ആ കമ്പനി ആക്സിന്റെ വൈലേഷൻ എക്സാം യോജിക്കും ഗുണാവിജയം എന്ന റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ് അതിലും കുട്ടികളുമായ മറുപടികളും അത് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നാൽ ടാക്സോ കമ്പനി അല്ല നിങ്ങളെ യഥാർത്ഥ വിഷയം ഇതിലെ യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് അഴിമതി കറപ്ഷനാണ് കോടാന കോടി രൂപയുടെ വലിയ അഴിമതി മുഖ്യമന്ത്രിയുടെ മകൾ മുൻപുന്ന കെരിമിനൽ കമ്പനിയിൽ നിന്നും വാങ്ങിയതായ യഥാർത്ഥ പ്രശ്നം അതിനോടനുബന്ധമായി ടാക്സിന്റെ റെട്ടിപ്പ് കമ്പനി നിയമത്തിന്റെ റെട്ടിപ്പ് എന്നിവരുന്ന നിരവധിയായ നിയമലംഘനങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് നടന്നിരിക്കുന്നു എന്നാൽ കാതലായ പ്രശ്നം അഴിമതിയും പാസ്റ്റിയും കോടാനുകോടി രൂപ കുട്ടമന്ത്രിയുടെ മകൾ അഴിമതി പണമായി കരിമണൽ കമ്പനിയിൽ നിന്ന് കൈപ്പറ്റി എന്നതുമാണ് ഇതിന്റെ യഥാർത്ഥ വിഷയം ആ വിഷയങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം എത്തിച്ചേരുമെന്ന ഉറപ്പ് എടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഞങ്ങള് ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത് ഒരുപക്ഷെ ഇന്ന് സർക്കാരിനെ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച് വിദ്യാർത്ഥി യൂണിയന രംഗത്ത് യൂണിന്റെ നേതാവാണ് നിലയിൽ യൂത്ത് കോൺഗ്രസിനെ അണിവരുത്തി സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഹുലിനെ എന്നിവയും തടവിലാക്കുക കീഴിൽ നടക്കുക എന്ന പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് മുമ്പ് വീട്ടുകേഴ് ഇല്ലാത്തവർ ഒരു വിഭാഗങ്ങൾ ശ്രദ്ധിച്ചത് വീട് വളർന്ന് രാത്രിയിൽ അറസ്റ്റ് ചെയ്ത് തീങ്ങിക്കൊണ്ടുനാക്കിയത് അത് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങളുടെ നാളുകളിൽ ആ വേണമെങ്കിൽ ആ പോലീസിന് മുമ്പിൽ കൂടി ആളിലാണായിരുന്നു പിണറായി വിജയന്റെ കൂടിയുള്ള അറസ്റ്റ് കഴിഞ്ഞു നല്ല കാലം അദ്ദേഹത്തെ നടപടി ഇല്ലാൻ കഴിയില്ല എന്ന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന പ്രോസസ്സിലാണ് എത്രയും വേഗം അദ്ദേഹം പുറത്തുള്ള അദ്ദേഹം പുറത്തു വരുന്നതോടുകൂടി യുവജന രോക്ഷത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ യഥാർത്ഥ ശക്തി പിണറായി വിജയൻ അറിയാൻ പോകുകയുള്ളൂ എന്നാണ് നീ സൂചിക്കുന്നത് The city of New